റിട്ടുകൾ. മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന അഞ്ച് റിട്ടുകളാണുള്ളത്. ഒന്ന് ഹേബിയസ് കോർപ്പസ്, രണ്ട് മാൻഡമസ്, മൂന്ന് കോവാറന്റോ, നാല് പ്രൊഹിബിഷൻ, അഞ്ച് സെർഷ്യോററി. സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരവും ഹൈക്കോടതി ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരവുമാണ്. ഇനി നമുക്ക് ഈ അഞ്ച് റിട്ടുകളും ഏത് സാഹചര്യത്തിലാണ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഈ റിട്ട് പുറപ്പെടുവിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അത് നമുക്ക് കുറച്ച് വേർഡ്സ് വെച്ച് നമുക്കൊന്ന് കണക്ട് ചെയ്ത് പഠിക്കാം. ഒന്നാമത്തേത് ഹേബിയസ് കോർപ്പസ്. അതിനെ how cruel, അതായത് ഒരു വ്യക്തിയെ നിയമവിധേയമല്ലാതെ തടവിൽ പാർപ്പിച്ചിരിക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ മോചിപ്പിക്കുന്നതിനായിട്ടാണ് ഹേബിയസ് കോർപ്പസ് പുറപ്പെടുവിക്കുന്നത്. അതിനെയാണ് നമ്മൾ how cruel. ഒരു വ്യക്തിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതകളിൽ ഒന്നാണെന്ത്? അദ്ദേഹത്തെ തടവിൽ പാർപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഹേബിയസ് കോർപ്പസ് how cruel എന്ന വേർഡുമായിട്ട് കണക്ട് ചെയ്യാം. രണ്ടാമത്തേത് മാൻഡമസ്. ഒരു വ്യക്തിയെയോ ഒരു പൊതുസ്ഥാപനത്തെയോ തന്റെ കർത്തവ്യം നിറവേറ്റാനായിട്ട് അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്നതാണ് മാൻഡമസ്. ഓക്കെ, അപ്പൊ അവിടെ നിന്ന് മര്യാദയ്ക്ക് ജോലി ചെയ്യടോ അല്ലെ, ഇതുമായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്ത് വെക്കാം. അടുത്തത് കോവാറന്റോ. കോവാറന്റോ എന്നതിന്റെ അർത്ഥം എന്ത് അധികാരം അല്ലെങ്കിൽ നടക്കിയ അധികാരം. കാരണം അർഹമല്ലാത്ത ഒരു സ്ഥാനത്ത് ഒരു വ്യക്തി ഇരിക്കുന്നെങ്കിൽ അതിനെതിരെ കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് കോവാറന്റോ, അതായത് ക്യാ അധികാരം അല്ലെങ്കിൽ എന്ത് അധികാരം. ഇനി നാലാമത്തേത് പ്രൊഹിബിഷൻ അല്ലെങ്കിൽ പരിധി ലംഘനം. അതായത് ഒരു കീഴ്ക്കോടതി തന്റെ അധികാര പരിധി ലംഘിക്കുകയോ സ്വാഭാവിക നീതി നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയോ ചെയ്താൽ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. ഇനി അവസാനത്തേത് സെർഷ്യോററി. അതെന്താണ്? ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റുന്നതിനായിട്ട് പുറപ്പെടുവിക്കുന്ന റിട്ടാണ് സെർഷ്യോററി. അപ്പോ അഞ്ച് റിട്ടുകൾ ഒരിക്കൽ കൂടി. ഹേബിയസ് കോർപ്പസ്, അതായത് അന്യായമായി തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ മോചിപ്പിക്കാൻ. മാൻഡമസ്, അതായത് ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു പൊതുസ്ഥാപനത്തെയോ കർത്തവ്യം നിറവേറ്റാനായിട്ട് അനുശാസിച്ചുകൊണ്ട്. അതുപോലെ തന്നെ കോവാറന്റോ, അതായത് എന്ത് അധികാരം, അർഹമല്ലാത്ത സ്ഥാനം വഹിക്കുന്ന വ്യക്തിക്കെതിരെയാണ് കോവാറന്റോ റിട്ട് പുറപ്പെടുവിക്കുന്നത്. അത് നാലാമത്തെ പ്രൊഹിബിഷൻ, അതായത് പരിധി ലംഘിക്കുന്ന കീഴ്ക്കോടതി എന്താണ് അതിന്റെ അധികാര പരിധി ലംഘിക്കുമ്പോഴാണ് ഈ പ്രൊഹിബിഷൻ റിട്ട് പുറപ്പെടുവിക്കുന്നത്. അഞ്ചാമത്തത് സെർഷ്യോററി, അതായത് ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഏത് സെർഷ്യോററി എന്ന റിട്ട് പുറപ്പെടുവിക്കുന്നത്. ഇനി നിങ്ങൾക്കായി ഒരു ചോദ്യം. നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കാം എന്നർത്ഥം വരുന്നത് ഇതിൽ ഏത് റിട്ടാണ്? Please comment your answer below.